അമ്മയുടെ പിറന്നാൾ ദിനം കാത്തിരുന്ന പതിനാലുകാരന് അമ്മയുടെ ജന്മദിനത്തിൽ തന്നെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന സങ്കടകരമായ വാർത്തയാണ് മംഗലാപുരത്ത് നിന്നും എത്തുന്നത്. രമേശിന്റെയും മഞ്ജുളയുടെയും മകനാണ് ഒൻപതാം ക്ലാസ്സുകാരനായ പൂർവജ്. തലവാടി ദേവി നഗറിലെ ശാരദാ വിദ്യാനികേതൻ സ്കൂളിലാണ് പൂർവജ് പഠിച്ചിരുന്നത്. ഹോസ്റ്റലിൽ നിന്നായിരുന്നു പഠനം. എന്നാൽ അമ്മയുടെ പിറന്നാൾ ദിനമായ പതിനൊന്നിന് രാത്രി പന്ത്രണ്ട് മണിയോടെ പുസ്തകത്തിൽ ഏതാനും വരി കുറിച്ച ശേഷം പൂർവജ് ജീവനൊടുക്കുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ ഹോസ്റ്റലിലെ മറ്റു വിദ്യാർത്ഥികൾ പൂർവജിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഹോസ്റ്റൽ മാനേജ്മെന്റിനെ വിവരം അറിയിച്ചു. പൂർവജ് അവസാനമായി നോട്ട്ബുക്കിൽ കുറിച്ച വരികൾ ഇങ്ങനെയാണ്: ഹാപ്പി ബർത്ത്ഡേ അമ്മേ, മിസ് you. എനിക്ക് അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ മരിച്ചുകൊണ്ടിരിക്കുന്നു. സന്തോഷമായിട്ടിരിക്കൂ. ഒപ്പം ഈ സ്കൂളിൽ നിന്നും എന്റെ ഫീസും തിരിച്ചു വാങ്ങൂ. ഒരിക്കലും കരയരുത്. ഞാൻ നിങ്ങളുടെ അടുത്തു നിന്നും പോകുകയാണ്. എല്ലാവരോടും ബൈ എന്നാണ് പൂർവജ് കുറിച്ചത്. അതേസമയം അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ അമ്മയെ വിളിച്ച് വിഷ് ചെയ്യണമെന്ന് പൂർവജ് ഏറെ ആഗ്രഹിച്ചിരുന്നു. ആശംസ അറിയിക്കാൻ വാർഡനോട് മൊബൈൽ ഫോൺ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എത്ര അപേക്ഷിച്ചിട്ടും ഹോസ്റ്റൽ വാർഡൻ അമ്മയെ വിളിക്കാൻ ഫോൺ നൽകിയില്ല. ഇതോടെ ആകെ മനോവിഷമത്തിലായ കുട്ടി ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ച് ഫാനിൽ കെട്ടിത്തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് വിവരം. അതേസമയം സ്കൂളിനെതിരെ മാതാപിതാക്കൾ രംഗത്തെത്തി. പണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണിത്. വലിയ ഫീസ് സ്കൂളിലും ഹോസ്റ്റലിലും നൽകിയാണ് പഠിക്കുന്നത്. മകനെ ഹോസ്റ്റൽ അധികൃതർ മാനസികമായി പീഡിപ്പിച്ചു എന്നും തലേ ദിവസം പതിനാല് വട്ടം മകനെ വിളിക്കാൻ ശ്രമിച്ചിട്ടും ഹോസ്റ്റൽ അധികൃതർ സമ്മതിച്ചില്ലെന്നും വീട്ടുകാർ പറയുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർക്കെതിരെയും ഹോസ്റ്റൽ വാർഡനെതിരെയും മാതാപിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. തങ്ങളോട് സംസാരിക്കാൻ അനുവദിക്കാത്തതിനാലാണ് മകൻ ആത്മഹത്യ ചെയ്തത് എന്നാണ് ഇവരുടെ ആരോപണം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.